sabarimala മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായി തങ്കഅങ്കി ഘോഷയാത്ര ചൊവ്വാഴ്ച വൈകിട്ടോടെ സന്നിധാനത്തെത്തും. വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തങ്കഅങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിച്ചത്. ഘോഷയാത്ര ഉച്ചയോടെ പമ്പയിലെത്തും. ശരംകുത്തിയിൽ ദേവസ്വം ബോർഡ് ഘോഷയാത്രയ്ക്ക് ഔദ്യോഗിക സ്വീകരണം നൽകും. ആറ് പതിനഞ്ചിന് സന്നിധാനത്തെത്തിയ ശേഷം ആറ് മുപ്പതിന് തങ്കഅങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടക്കും. ബുധനാഴ്ച പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയ്ക്കാണ് മണ്ഡലപൂജ. ഇരുപത്തിയേഴിന് അടയ്ക്കുന്ന നട മകരവിളക്ക് ഉത്സവത്തിനായി മുപ്പതിന് അഞ്ച് മണിക്ക് തുറക്കും. തങ്കഅങ്കി ഘോഷയാത്ര എത്തുന്നതിനാൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മല ചവിട്ടുന്നതിന് നിയന്ത്രണമുണ്ടാകും. ചൊവ്വാഴ്ച രാവിലെ ആറു മണി വരെ ഇരുപതിനായിരം പേരിലധികം പതിനെട്ടാം പടി ചവിട്ടി. സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമാണെങ്കിലും ഇവിടേക്ക് വഴികളിൽ തീർത്ഥാടകരുടെ നീണ്ട നിര തുടരുകയാണ്. pamba മുതൽ സന്നിധാനം വരെ ഭക്തരെ ഘട്ടം ഘട്ടമായിട്ടാണ് കടത്തിവിടുന്നത്. പതിനഞ്ച് മണിക്കൂർ വരെ ദർശനത്തിനായി കാത്തിരിക്കേണ്ടി വരുന്നുണ്ടെന്നാണ് വിവരം. ദർശനം നടത്തിയ തീർത്ഥാടകർ മലയിറങ്ങാൻ വൈകുന്നതിലും പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രത്യേക സിറ്റിംഗ് നടത്തിയ ഹൈക്കോടതി sabarimala യിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യമെങ്കിൽ ഡി ജി പി നേരിട്ട് ഇടപെടണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. അതേസമയം sabarimala യിലെ തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടികൾ ഉറപ്പാക്കാൻ ഹൈക്കോടതി ഇന്ന് വീണ്ടും പ്രത്യേക സിറ്റിംഗ് നടത്തും. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ ഇടത്താവളങ്ങളിൽ വാഹന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള പോലീസ് നടപടിക്ക് ഇന്നലെ ദേവസ്വം ബെഞ്ച് സംസ്ഥാന സർക്കാരിന് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ദേവസ്വവും പോലീസും സ്വീകരിച്ച നടപടികൾ ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കും. വഴിയിൽ തടയുന്ന തീർത്ഥാടകർക്ക് ഭക്ഷണവും വെള്ളവും നൽകുക, ബുക്കിംഗ് ഇല്ലാതെ എത്തുന്നവരെ കടത്തിവിടുന്ന കാര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും, ഡി ജി പി ആവശ്യമെങ്കിൽ ഇടപെടുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കോടതി നൽകിയിരിക്കുന്നത്.